ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ഗാർഡനിലാണ് കേട്ടോ. ഞാൻ ആക്ച്വലി വെള്ളം ഒഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ മഴ വരുന്നത് പോലെയുള്ളൊരു പ്രതീതി. ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ വെയിലുണ്ട്, പക്ഷെ അപ്പുറത്തെ ഭാഗത്തുനിന്ന് നല്ല മഴക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു സബ്സ്ക്രൈബർ കൂട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ടെറസ് ഗാർഡൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാനൊന്നും അറിയില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. gardeningvlogs ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വളരെ വിശദീകരിച്ച് തന്നെ വ്ളോഗ്സൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റേതായിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു 4-5 ചെടി വാങ്ങിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഒന്നോ രണ്ടോ ചെടിയാണ് ഫസ്റ്റ് വാങ്ങിച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങ് ഒരു കോൺഫിഡൻസ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ മേലേക്ക് ടെറസ് ഗാർഡനിലേക്ക് തിരിഞ്ഞത് കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ കാർ ഷെഡിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ ചെടികളായിരുന്നു ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാണ് പിന്നെ ടെറസിലേക്ക് ഗാർഡനിങ്, എനിക്ക് ഇഷ്ടമാണ് ചെടികൾ. അപ്പോൾ എന്നാൽ പിന്നെ ടെറസിലേക്ക് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നീടാണ് ഞാൻ ഓരോരോ ചെടികളായിട്ട് വാങ്ങാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് കേടായി പോവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ചെടികൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വെറും മണ്ണ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി നമ്മൾ ചകിരിച്ചോറും ഈ പറഞ്ഞ പോലെ ഒരു പോട്ടിംഗ് മിക്സ് ഒക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരു മനസ്സിലായതിന് ശേഷമാണ് ഞാൻ പിന്നെ പോട്ടിംഗ് മിക്സ് ഒക്കെ ആക്കിയിട്ട് പിന്നെ ചെടി നടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ കണ്ടി പറഞ്ഞ പോലെ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോട്ടിംഗ് മിക്സ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോടാ, ഞാൻ മുന്നേ ചെയ്ത വീഡിയോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. മണ്ണും ചകിരിച്ചോറും പിന്നെ എന്തെങ്കിലും ഒരു ജൈവവളം, വെർമിസെല്ലി കമ്പോസ്റ്റ് ഉണ്ടാവില്ലേ അത് പ്ലസ് ചാണകപ്പൊടി, ഇതാണ് എൻ്റെ ഒരു പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ മണൽ കിട്ടുകയാണെങ്കിൽ മണലും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ ഈ ചട്ടിയുടെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് ഊർന്നിറങ്ങാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. എനിക്ക് പിന്നെ ഇവിടെ മണൽ കിട്ടാനുള്ള വഴിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മണൽ യൂസ് ചെയ്യാറില്ല. പക്ഷെ മണൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ മണൽ യൂസ് ചെയ്യാം. പിന്നെ ചെടികൾ വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മണ്ണിൽ ചെടികൾ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ അതിൽ അങ്ങനെ മണ്ണിൽ വെക്കുന്ന ചെടികൾക്കാണ് പോട്ടിൽ വെക്കുന്ന ചെടികളെ കഴിഞ്ഞും കൂടുതൽ ഒരു വളർച്ച ഉണ്ടാവും. അപ്പോൾ ടെറസിൽ വെച്ചാലും അല്പം വെയിൽ കൊണ്ടാലും കേട് വരാത്ത റേഞ്ചിൽ പെട്ടിട്ടുള്ള ചെടികളെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അതൊക്കെ നിങ്ങൾ ആദ്യം വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കുക. എപ്പോഴും ഒരു 4-5 എണ്ണം വാങ്ങിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ അങ്ങനെ കൂട്ടിയാൽ മതി. അല്ലാണ്ട് ഒന്നിച്ച് നമ്മൾ ഒരുമിച്ച് കുറേ ചെടികൾ വാങ്ങിച്ച് വെച്ചിട്ട് നോക്കാൻ പറ്റാണ്ട് കേടാക്കി കളയണേ കഴിഞ്ഞും നല്ലത് നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ മാത്രം തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചെടികൾ കാണിച്ചു തരാം. വാങ്ങിച്ച് നോക്കിയിട്ട് നിങ്ങൾ നോക്കി നോക്കൂ. എപ്പോഴും നമുക്കൊരു മാനസിക ഉല്ലാസത്തിനും പിന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കാനും ബിസി ആയിട്ടിരിക്കണം ലൈഫ് എപ്പോഴും. നമ്മളിങ്ങനെ കുറേ ചിന്തിച്ച് കൂട്ടുന്നത് എപ്പോഴും നമുക്ക് ചെയ്യാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്, നമുക്ക് നല്ല എൻഗേജ്ഡ് ആയിരിക്കും ചെടികൾ നോക്കുക എന്നൊക്കെ പറയുന്നത്. പിന്നെ കാണാനും നല്ല രസമാണ്, മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ചെടികൾ കാണിച്ചു.
അപ്പോൾ അവിടെ നല്ല കാറ്റായിരുന്നു കേട്ടോ, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സ് കാണിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല, അറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സാധാരണ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന പ്ലാന്റാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇത്രയും വലുതായി, ഒരുപാട് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ളതാണ്. ഇപ്പം എന്നേക്കഴിഞ്ഞ് വലുതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ അരോക്കേറിയ പ്ലാന്റിന് ഇപ്പോൾ എന്നേക്കഴിഞ്ഞ് ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഏകദേശം ഒരു 6 അടിയോളം ഹൈറ്റ് ഇപ്പോൾ ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് പ്ലാന്റ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ നമ്മളെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ ജാസ്മിൻ, ഇത് നല്ല ഉണ്ടമുല്ല, കട്ടമുല്ല എന്നൊക്കെ പറയില്ലേ, കുറേ ലെയറായിട്ട് വരുന്നത് ആ ഒരു ടൈപ്പിൽ പെട്ടിട്ടുള്ള മുല്ലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല വെയിലൊക്കെ ഉള്ളിടത്ത് വെച്ചാൽ നല്ലപോലെ മുട്ടിട്ട് ഇതുപോലെ പൂവുണ്ടായിരിക്കും. അത് നിൽക്കുന്ന പ്രദേശം മുഴുവൻ മണം പരത്തുകയും ചെയ്യും കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ഗോൾഡൻ സിപ്രസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വെട്ടി നിർത്തിയ നല്ല ഭംഗിയാണ്. ഞാനിപ്പം കുറച്ച് നാളായിട്ട് കട്ടിങ് ചെയ്തിട്ടില്ല, നമ്മുടെ കട്ടിങ് സിസർ കേടായി പോയത് അതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് നമ്മുടെ നിത്യകല്യാണിയാണ്. ഇത് 2-3 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. വെള്ള ഉണ്ടായിരുന്നു, അപ്പോൾ നാട്ടിൽ പോയി വന്നപ്പോൾ അതിൻ്റെ അഡ്രസ്സ് കാണാനില്ല. അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചുതരാം. ഇത് ജീവിതകാലം മുഴുവൻ പൂവുണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഓവർ കെയർ ഒന്നും വേണ്ട. കുറച്ച് പൂവിൻ്റെ ചെടികളിനെ കാണിച്ചു തരാം. അഡീനിയം ഉണ്ട്. ഇതേപോലെ തന്നെ ഞാൻ സീഡ് വെച്ചിട്ട് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് അഡീനിയം ചെയ്യാറ്. അതല്ലാണ്ട് തന്നെ ഇതിൻ്റെ കട്ടിങ്സ് കുഴിച്ചിട്ടാലും അഡീനിയം പൂവുണ്ടാവും. ഇതിപ്പോൾ ദാ സീഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ചെടിയാണ് കേട്ടോ. ചെറിയ ബേബി പ്ലാന്റ് ആണ്, പൂവിട്ട് വരുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ ഡയറക്റ്റ് സൺലൈറ്റിൽ നല്ല വെയിലത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. ദാ ഇവനാണ് യുഫോർബിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കെയറും കൊടുക്കേണ്ട, നല്ല മുള്ളുണ്ട്, അത് മാത്രം നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്തും ഇതിൻ്റെ സീഡ് എടുത്തൊക്കെ നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. വെറുതെ ഇതിൻ്റെ കട്ടിങ് എടുത്ത് വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ പോലും ഉണ്ടാവും, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആ പൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് വിരിഞ്ഞ് നാളെ പൊഴിഞ്ഞു പോകുന്ന പൂവൊന്നല്ല, മാസങ്ങളോളം നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ്, പല വെറൈറ്റി ഉണ്ട്, ഒരു കെയറും അതിന് ആവശ്യമില്ല. പിന്നെ കുറച്ച് ഇലച്ചെടികളാണ് വീണ്ടും കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ നാട്ടിൽ ധാരാളമായിട്ട് കാണുന്നതാണ്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. ഇതിനും അതെ നമുക്ക് ഒരു കെയറും വേണ്ട. ഒരു ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ ഫിക്കസ് ബെഞ്ചമിന കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഇത് ഞാൻ വെറും ഒരു കഷ്ണം കുഴിച്ചിട്ടപ്പോൾ ഉണ്ടായതാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ചെമ്പരത്തി. ഇത് പല കളർ എൻ്റെ കയ്യിലുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ടിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ മഴക്കാലത്തൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് തിക്ക് തിക്കായിട്ട് പൂവുണ്ടാവും. ഇപ്പോൾ കുറച്ച് ക്ഷീണത്തിലാണ്. അപ്പോൾ ഇനി കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പൂക്കളുണ്ടായിരിക്കും. ഇനി നമ്മുടെ പാലപ്പൂവിനോട് ഏകദേശം സാമ്യമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിനെ ഫിഡിൽ ലീഫ് പ്ലുമേറിയ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ്. ഇതിപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ഉഷാറായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷമായിട്ട് എൻ്റെ കൂടെയുണ്ട്. വെറുതെ ഇതിൻ്റെ കട്ടിങ്സ് വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ പോലും പുതിയ ചെടിയായിട്ട് നമുക്ക് കിട്ടും. നല്ല ലാഭമാണ്. ഒരിക്കൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ 2-3 പ്ലാന്റ്സ് നമ്മൾ വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ എപ്പോഴും പൂവുണ്ടായിരിക്കും. വൈറ്റ് ഇങ്ങനെ കൊല കൊലയായിട്ടാണ്, ഏകദേശം ചമ്പ അങ്ങനെ എന്നൊക്കെ പറയും കേട്ടോ ഇതിനെ. പാലപ്പൂവിൻ്റെയൊക്കെ ഏകദേശം ഒരു രൂപം. ലാസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കടലാസ് ചെടിയാണ് കേട്ടോ. ഇതിനിവിടെ നല്ല വിലയാണ്. നാട്ടിലാണെങ്കിലും നഴ്സറി ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല വില വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ചെടികളുണ്ട്. ഇതൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ കമൻറ്റ്സ് അറിയിച്ചാൽ മതി, നമുക്ക് പിന്നീട് കാണിച്ചു തരാം. ഇതൊക്കെ ഡയറക്റ്റ് സൺലൈറ്റിൽ വളരെ കുറഞ്ഞ കെയർ കൊടുത്ത് വളർത്താൻ പറ്റിയിട്ടുള്ള ചെടികളാണ് ഇപ്പോൾ കാണിച്ചത്. നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോകാം. നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ ഇരുട്ട് കുത്തി പിടിച്ചിട്ടാണ് മഴ വരുന്നത് കേട്ടോ. ഞാൻ തുണി എടുക്കാൻ വന്നതാണ്. തുണി എടുത്ത് അകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മടക്കി വെക്കണം. നമുക്ക് അകത്തേക്ക് പോകട്ടെ. ഇപ്പം മഴ പെയ്യല്ലേ. ഇവിടെ മഴയൊക്കെ വന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ പെട്ടെന്ന് ഇരുട്ട്, ഭയങ്കരമായിട്ട് ഇരുട്ട് കുത്തി പിടിച്ച പോലെ അങ്ങോട്ട് വരും കേട്ടോ. അതെന്താ വെച്ചാൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളായ കാരണം കൊണ്ടും പിന്നെ നമുക്ക് വിൻഡോസിന്റെ എണ്ണം കുറവാണ്. വിൻഡോസ് ഉണ്ട്, പക്ഷെ വെളിച്ചം കയറാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ട്യൂബ് ലൈറ്റും ഇങ്ങനത്തെ ലൈറ്റ്സ് ഒക്കെ എപ്പോഴും ഓൺ ചെയ്താൽ മാത്രമാണ് കേട്ടോ വീട്ടിനകത്തേക്ക് നല്ല വെളിച്ചം വരുള്ളൂ. അല്ലാണ്ട് സൺലൈറ്റ് ആയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാനും മാത്രമുള്ള വെളിച്ചമൊന്നും ഇതിനകത്ത് വരില്ല കേട്ടോ. അതാണ് ആകെ കൂടിയുള്ള പ്രശ്നം. ഇനി ഒരു വീട് എവിടെയെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലുള്ള എപ്പോഴുള്ള ആഗ്രഹമാണ്, എന്താ പറയുക, നല്ല വെളിച്ചമകത്തേക്ക് കടക്കുന്ന രീതിയിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ നാച്ചുറൽ ലൈറ്റ് വീടിനകത്തേക്ക് വരണം എന്നുള്ളത്. ആഗ്രഹിക്കാൻ നമുക്ക് പറ്റും, കുഴപ്പമൊന്നുമില്ലേ, എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, നടത്തിയെടുക്കാനാണ് പാട് അല്ലേ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലോ നമുക്ക് അങ്ങനെ ഒരു വീട് ഒത്തു കിട്ടിയാൽ വാങ്ങിക്കാലോ. ഇങ്ങനെ വീക്കെൻഡുകളൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പിന്നെ തുണികളൊക്കെ തേച്ച് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഷർട്ടിൻ്റെ ഷർട്ട്സ് ഒക്കെ നമ്മൾ പുറത്താണ് തേക്കാനായിട്ട് കൊടുക്കുന്നത്. അല്ലാണ്ട് പിക്കുവിൻ്റെ യൂണിഫോം, ഇനിയിപ്പോൾ യൂണിഫോം ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണല്ലോ. അപ്പോൾ യൂണിഫോമൊക്കെ തേച്ച് നല്ല മിനുക്കി ഞാൻ ഒരാഴ്ചത്തേക്കുള്ളത് അങ്ങനെ തന്നെ അയൺ ചെയ്ത് ഒറ്റ ദിവസമാണ് അയൺ ചെയ്യുള്ളൂ. അല്ലാണ്ട് പോകുന്ന നേരത്ത് അയൺ ചെയ്യണ പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഒരുമിച്ച് എല്ലാം ഒന്നിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ അയൺ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അയൺ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനവിടെ അയൺ ബോക്സ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഡ്രസ്സ് വേഗം അങ്ങ് മടക്കി വെക്കട്ടെ, വർത്താനിച്ച് നിന്നാൽ സമയം പോകും.
അല്ലെങ്കിൽ ഒരു കുന്ന് ഡ്രസ്സ് ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അധികമൊന്നും ഇല്ല, ഇന്ന് കുറച്ചേ അലക്കാണ്ടായിരുന്നുള്ളൂ. ശരത്തേൻ്റെ ടീഷർട്ടും സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരു ഹാങ്ങറിൽ ഹാങ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അതിങ്ങനെ മടക്കി വെക്കില്ല, അത് കാരണം കൊണ്ട് അത് ആ പരിപാടി ഒഴിവാക്കാം. ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന കാരണം കൊണ്ട്, അല്ലെങ്കിൽ ടീഷർട്ട്സ് ഒക്കെ ഞാൻ മടക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ കാണിച്ചു തരായിരുന്നു. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് സാധിക്കില്ല. എന്നാലും നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ മടക്കി വൃത്തിയാക്കിയിട്ട് വെക്കാം.
ഞാൻ മക്കളുടെ ഡ്രസ്സൊക്കെ മിക്കതും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ടാണ് വെക്കുന്നത്, കണ്ടത് ആ കാണിക്കുന്ന പോലെ കേട്ടോ. എനിക്ക് കുറച്ചും കൂടി സ്പേസ് സേവിങ് ആണെന്ന് തോന്നിയിട്ടുണ്ട് ട്ടോ ഇങ്ങനെ ബോക്സുകളിലൊക്കെ വെക്കുമ്പോഴത്തേക്കും. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഒറ്റ വലിക്ക് എല്ലാം കൂടി നിലത്ത് വീണ് കഴിഞ്ഞാൽ നല്ലതല്ലേ. ഇതാകുമ്പോൾ ഓരോന്ന് അവർക്ക് എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അതുപോലെ കുട്ടികളുടെ യൂണിഫോമൊക്കെ തേക്കാനായിട്ടുണ്ടായിരുന്നു. 2 ജോഡി വീതം പുതിയതെടുത്തു. പിന്നെ പഴയതും ഞാൻ കളഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. യൂണിഫോമിന് വ്യത്യാസമൊന്നും ഇല്ലല്ലോ. അത് മാത്രമല്ല, ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, തുണിയൊക്കെ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴയത് ഒന്ന് രണ്ടെണ്ണം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റ് എടുക്കുകയായിരുന്നു. ബെഡ്ഷീറ്റ് ഇതുപോലെ ബോക്സുകളിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാനിത് ഐക്കിയെന്ന് മേടിച്ചതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇങ്ങനെ ബോക്സിലാകുമ്പോൾ പൊടിയും പിടിക്കില്ല, നല്ല ഭംഗിയിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഐക്കിയയിൽ പോകണം. ഞാൻ ആകെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഐക്കിയയിലത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട്. നല്ല യൂസ്ഫുള്ളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നമ്മൾ ഇത്രയും നാളായില്ലേ വാങ്ങിച്ചിട്ട് ഇതുവരെയ്ക്കും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്തു. അടിയിൽ ഞാൻ എപ്പോഴും ഒരു ബെഡ്ഷീറ്റ് എക്സ്ട്രാ ഇടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ എപ്പോഴും പൊടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ മാറ്റുമ്പോൾ ഇതിങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കും. എന്നിട്ട് ഞാൻ പുതിയ ബെഡ്ഷീറ്റ് മേലെ വിരിച്ചു കൊടുക്കും കേട്ടോ. നമ്മുടെ ബെഡിലേക്ക് അധികം അഴുക്ക് പറ്റാണ്ടിരിക്കാൻ ഞാൻ ബെഡ് കവർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ പഴയൊരു കവറും വിരിച്ച് അതിൻ്റെ മേലെയാണ് പുതിയ കവറുകളൊക്കെ ഇടുന്നത് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കഴുകാനായിട്ട് ആ ബോക്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രി എങ്ങാനും കഴുകിയിട്ട് വിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു 6:30 6:45 ശരത്തേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നല്ല കാപ്പിയൊക്കെ ഇട്ട് കൊണ്ടു കൊടുത്തു. ഞാൻ മാങ്ങ പൂളിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കഴിക്കാനും കൊടുക്കണം, പ്ലസ് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിരിക്കും, TV കാണും, ഇതൊക്കെ എന്നുള്ള കലാപരിപാടികളാണ് കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് എത്തി. അപ്പോൾ ഞാൻ മാങ്ങ കഷ്ണങ്ങൾ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല കട്ട പാല്, നമ്മൾ ഫ്രോസൺ ചെയ്ത മിൽക്കാണ്, ഫ്രീസറിൽ വെച്ചിട്ട് പഞ്ചസാര അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു ഷേക്ക് ഞാൻ അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്മൂത്തി ആയിട്ടും അടിക്കാറുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഓട്സൊക്കെ ഇട്ടിട്ട് പഞ്ചസാര ഒഴിവാക്കിയിട്ട് നമ്മൾ സ്മൂത്തി പോലെ ഉണ്ടാക്കാറുണ്ട്.
ഡിന്നർ ടൈം എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ് കേട്ടോ. കാരണം ചോറല്ലായിരിക്കും, എനിക്ക് ചോറൊന്നും കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശരത്തേട്ടനാണെങ്കിലും അങ്ങനെയാണ്. ഞങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഒരുപാട് മാച്ചുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും നല്ല ബട്ടറിൽ മൊരിയിച്ചെടുത്തിട്ടുള്ള നല്ല അടിപൊളി മിൽക്ക് ബ്രെഡും നല്ല കുരുമുളകിട്ട് വരട്ടിയിട്ടുള്ള നല്ല ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. അതോടൊപ്പം നമ്മുടെ മാംഗോൻ്റെ ഷേക്കും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി ഡിന്നർ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ബായ്.